Welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തട്ടിക്കൂട്ട് അവിയലാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി എല്ലാം എടുത്ത് വെക്കാമേ. നമ്മുടെ പൂച്ചക്കുട്ടൻ ഇവിടെ നോക്കിയിരിപ്പുണ്ട്. ഞാൻ ചെയ്യുന്ന കലാവിരുതൊക്കെ നോക്കി കേട്ടോ. പച്ചക്കറിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കാമേ. ഞാനിവിടെ പുളിക്ക് പകരം ഒരു പഴുത്ത തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓരോരുത്തർ തൈരും ചേർക്കുക കേട്ടോ, ചിലർ വാളംപുളി. വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് നമ്മുടെ പച്ച വെളിച്ചെണ്ണ അടക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇപ്പം നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിലർ വെള്ളം ഒഴിക്കാതാണ് കേട്ടോ അവിയൽ വെക്കുന്നത്. ഞാനിവിടെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, കുറച്ച് അതൊന്ന് വെന്ത് വരാൻ വേണ്ടി. ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിസിൽ മതി. അടുത്ത വിസിലടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. വെജിറ്റബിൾസൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. നമുക്ക് തേങ്ങയൊന്ന് തിരുമ്മിയെടുക്കാമേ. ഇവിടെ ആവിയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഏകദേശം സെറ്റായിട്ടുണ്ടേ. നമുക്കിനി ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങയും സവാളയും ജീരകവും കരിയാപ്പിലയും പച്ചമുളകും ഉണ്ട് കേട്ടോ. കൊച്ചുള്ളിയാണ് ഏറ്റവും നല്ലത്. മടി കാരണം ഞാനങ്ങ് സവാളയാക്കി. നമുക്കതിനെ അരച്ചെടുക്കാം. അരച്ച് സെറ്റാക്കി കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചിലവർ വെള്ളം ഒഴിച്ചും ഇങ്ങനെ അരയ്ക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പച്ചക്കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആവി പറക്കുന്ന നോക്ക്, നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ടേ. വെള്ളം ആവശ്യത്തിനുള്ളത് കൊണ്ട് തന്നെ നമുക്കിനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്നത് അതിനകത്തൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി എടുക്കാമേ. അവിയൽ ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാമേ. പച്ച വെളിച്ചെണ്ണ ടേസ്റ്റ് അത് വേറൊന്നും തന്നെ ആയിരിക്കുമല്ലോ. അടക്ക് പിടിക്കാതെ തന്നെ നമ്മളത് ഇളക്കി കൊടുക്കണമേ. നമ്മൾ ഏകദേശം ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കുന്ന തിളപ്പ് നോക്കിയേ. എന്നിട്ട് നമ്മുടെ കരിയാപ്പില ഇട്ട് കൊടുക്കാമേ. ചതയ്ക്കുന്നതിനകത്ത് ഞാൻ കരിയാപ്പില ഇട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ ആദ്യമേ ഞാൻ ഇതിനകത്ത് കരിയാപ്പില ഇടാഞ്ഞത്. ഇപ്പോഴാവുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അവിയൽ ഇതോണക്ക് ഇച്ചിരി വെള്ളമാക്കിയിട്ട് വേണം കേട്ടോ ഗ്യാസ് ഓഫാക്കാൻ. തണുത്ത് കഴിയുമ്പോൾ ആ നല്ലപോലെ കൊഴുത്ത് സെറ്റാവും കേട്ടോ. ദേ ഇത് മോണക്കിരിക്കും. നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.